ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ തുടങ്ങുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ പെരുമ്പാവൂർ അടുത്ത് തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് കോളേജിൻ്റെ അടുത്ത് നിന്നാണ്. ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ ആറര സെൻറ്റിൽ വരുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി വീടാണ് നമുക്കിന്ന് പരിചയപ്പെടാനുള്ളത്. രണ്ട് നിലകളായി പണി പൂർത്തീകരിച്ച ഒരു പ്രീമിയം ക്വാളിറ്റി വീടാണിത്. മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. ഒരു അറ്റാച്ച്ഡ്, ഒരു കോമൺ, ഒരു ലിവിങ് ഏരിയയും ഒരു ഡൈനിങ് ഏരിയയും ഒരു ഓപ്പൺ കിച്ചനും മുകളിലൊരു അപ്പർ ലിവിങ് ഏരിയയും വലിയൊരു ബാൽക്കണിയും മൂന്ന് കാറിനുള്ള പാർക്കിങ്ങും കിണർ വെള്ളവുമാണ് നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പൂർണ്ണമായും പ്രീമിയം ക്വാളിറ്റിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു മനോഹരമായ ഇരുനില വീടാണിത്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ആറര സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്നൊരു പ്രീമിയം ക്വാളിറ്റി വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. നമ്മുടെ ഈ വീട് വരുന്നത് പെരുമ്പാവൂരടുത്ത് തുരുത്തിപ്പള്ളി സെൻറ്റ് മേരീസ് കോളേജിൻ്റെ അടുത്താണ്. റോഡ് സൈഡായിട്ട് സ്ഥിതി ചെയ്യുന്ന ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂമുകളാണ് വരുന്നത്. ഒരു അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമും നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആണ്. ഒരു ലിവിങ് ഏരിയ, ഒരു ഡൈനിങ് ഏരിയ, ഒരു അപ്പർ ലിവിങ് ഏരിയ, വലിയൊരു ബാൽക്കണിയും വലിയ ഓപ്പൺ കിച്ചണും നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആണ്. ചുറ്റുമതിൽ കെട്ടി കട്ട വിരിച്ച് പണികളെല്ലാം പൂർത്തീകരിച്ച് വരുന്ന ഈ വീടിൻ്റെ മുറ്റത്ത് മൂന്ന് നാല് കാറിനുള്ള പാർക്കിങ്ങും കിണർ വെള്ളവും നമുക്ക് അവൈലബിൾ ആണ്.
പൂർണ്ണമായും ബ്രാൻഡഡ് ഐറ്റംസ് മാത്രം ഉപയോഗിച്ച് പണി പൂർത്തീകരിച്ച ഈ പ്രീമിയം ക്വാളിറ്റി വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത് ലക്ഷം രൂപയും നെഗോഷ്യബിളുമാണ്. എലിജിബിളായ ഏതൊരു കസ്റ്റമർക്കും ലോണും അറേഞ്ച് ചെയ്ത് വീട് സ്വന്തമാക്കാനുള്ള അവസരം നിങ്ങൾക്കുള്ളതാണ്.